india സഖ്യം, india സഖ്യമെന്ന് വിളിക്കുന്നത് ശരിയാണോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല. I N D I A സഖ്യം, ആ സഖ്യത്തിന്റെ അവസ്ഥ എന്തായി? വളരെ കൗതുകം തോന്നുകയാണ്. ഈ ഒരു സഖ്യ പ്രഖ്യാപനം ഉണ്ടായ സമയത്ത് നമ്മുടെ മലയാളത്തിലെ പല മാധ്യമങ്ങളുടെയും ചർച്ചകളൊക്കെ ഞാൻ കണ്ടിരുന്നു. ഞാൻ ആ സമയത്ത് പ്രേക്ഷകർ ചിലരെങ്കിലും ഓർക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു, നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്നു. അന്ന് തന്നെ നമ്മൾ പറഞ്ഞു ഇത് പ്രാക്ടിക്കലി പോസിബിളേ അല്ല, ഇതെവിടെ പോയി അവസാനിക്കുമെന്നും നമ്മൾ പറഞ്ഞിരുന്നു. ഒരുപാട് പ്രേക്ഷകരും ഇതേ അഭിപ്രായം കമന്റുകളായി മറ്റുമൊക്കെ എഴുതുകയും ചെയ്തിരുന്നു. പക്ഷേ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട നമ്മളെ മലയാള മാധ്യമങ്ങളിൽ ചില മാധ്യമങ്ങളിൽ വളരെ സീനിയർ ജേർണലിസ്റ്റുകൾ ചർച്ചകൾ നടത്തുന്നു. നിങ്ങൾക്കറിയാമായിരിക്കും, ഞാൻ പേരൊന്നും പറയുന്നില്ല, കാരണം എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അതിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്. സീനിയർ ആയിട്ടുള്ള കുറച്ച് ജേർണലിസ്റ്റുകൾ തന്നെ നടത്തുന്ന ചർച്ചയിൽ ചിലർ പറയുകയാണ്, ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് കാലഘട്ടത്തിന്റെ അനിവാര്യമാണ്, അത് തകർക്കാൻ ആർക്കും പറ്റില്ല, അവര് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം പറഞ്ഞ് പരിഹരിച്ച് നരേന്ദ്രമോദിയുടെ ബി ജെ പിയുടെ ഈ ഏകാധിപത്യ ഭരണത്തിനെതിരെ അവര് ശക്തമായി തന്നെ ഈ തവണ വരും, അതിൽ തർക്കമൊന്നുമില്ല, അതിൽ നിതീഷ് കുമാർ ആയിരിക്കും അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നത്. ഈ ചർച്ചകൾ തുടങ്ങിയ സമയത്ത് എല്ലാവരും പോയിന്റ് ചെയ്ത ഒരു പേര് നിതീഷ് കുമാറാണ്, ബീഹാറിലെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. ഇന്നലെ വൈകുന്നേരം മുതൽ വരുന്ന വാർത്തകൾ എല്ലാവരും കണ്ടു കാണും. നിതീഷ് കുമാർ ബി ജെ പിയോട് അടുക്കുന്നു, അല്ലെങ്കിൽ എൻ ഡി എയോട് അടുക്കുന്നു. അതിന്റെ കാരണം എന്താണ്? ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിയുമായിട്ട് സഹകരിച്ച് ബീഹാറിൽ തുടരാൻ നിതീഷ് കുമാറിനെ കൊണ്ട് പറ്റുന്നില്ല. മാത്രമല്ല, നിതീഷ് കുമാർ അത്ര ഒരു ടാലന്റഡ് ആയിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയൊന്നുമല്ല. രാഷ്ട്രീയമായി ബീഹാറിൽ അധികാരത്തിൽ എത്താൻ വേണ്ടി ബി ജെ പി നിതീഷ് കുമാറിനോടൊപ്പം ചേർന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം ബി ജെ പിക്ക് അധികാരമുണ്ടെങ്കിൽ മാത്രമേ ഒരു സ്റ്റേറ്റിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ അവർ വിചാരിക്കുന്നത് പോലെ അവർക്ക് പറ്റൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ സ്വാഭാവികമായിട്ടും എല്ലാ സംസ്ഥാനങ്ങളിലും ആ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കും. കിട്ടാവുന്ന സഖ്യകക്ഷികളെ ഉപയോഗിച്ചുകൊണ്ട് മന്ത്രിസഭ ഉണ്ടാക്കാനും അതിലൂടെ പതിയെ ആ സ്റ്റേറ്റിനെ ഡെവലപ്മെന്റ്സിലേക്ക് കൊണ്ടുവരാനും ശ്രമിക്കും. നമ്മുടെ രാജ്യത്ത് തന്നെ ഇന്ന് ഏറ്റവും മോശമായ ഒരു സംസ്ഥാനമാണ് ബീഹാർ. ബംഗാളിനേക്കാളും ഉത്തർപ്രദേശിനേക്കാളും ഒക്കെ വളരെ വളരെ താഴെയാണ് ബീഹാറിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. യു പി ഒക്കെ ഇന്ന് വളരെ ഡെവലപ്മെന്റ്സ് നടക്കുന്ന ഒരു സ്റ്റേറ്റ് ആയിട്ട് മാറിക്കഴിഞ്ഞു. ഇന്നിപ്പോ എല്ലാവരും യു പിയെ മഹാരാഷ്ട്രയായിട്ടും അല്ലെങ്കിൽ കർണാടകയും തമിഴ്നാടുമായിട്ടൊക്കെയാണ് കമ്പയർ ചെയ്യുന്നത് എക്കണോമിയുടെ കാര്യത്തിലൊക്കെ. അതേസമയത്ത് ബീഹാറിന്റെ അവസ്ഥ പരിതാപകരമാണ്. ജനസംഖ്യ ആണെങ്കിൽ വളരെ കൂടുതലുമാണ് അവിടെ. അപ്പൊ അങ്ങനെ ഒരു സ്റ്റേറ്റ് വർഷങ്ങളായിട്ട് ഭരിക്കുന്നതിൽ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ നിതീഷ് കുമാർ ഒന്നീ എൻ ഡി എ ആയിട്ട് നിൽക്കും, അല്ലെങ്കിൽ ലാലു പ്രസാദിന്റെ ഒപ്പം പോകും. അങ്ങനെ ആരെങ്കിലുമൊക്കെ ചേർത്തുകൊണ്ട് നിതീഷ് കുമാറും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുകയാണ് ബീഹാറിൽ. അപ്പൊ ഇപ്പോ വീണ്ടും ചിലപ്പോൾ എൻ ഡി എയിലേക്ക് അദ്ദേഹം പോകാൻ തീരുമാനിച്ചിട്ടുണ്ടാകാം. എന്താണ് കാരണം? അദ്ദേഹത്തിന്റെ ഒക്കെ ലക്ഷ്യം അധികാരമാണ്. നമ്മളിവിടെ കാണേണ്ടത് ഈ I N D A മുന്നണിയുടെ ലക്ഷ്യം എന്താണ്? ഇന്ത്യ നന്നാക്കലാണോ? നിങ്ങളിത് ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഏത് പാർട്ടിക്കാണ് അങ്ങനെ ഒരു ലക്ഷ്യം ഈ I N D A മുന്നണിയിലുള്ളത്? അവർക്ക് എങ്ങനെയെങ്കിലും അധികാരത്തിൽ തിരിച്ചെത്തണം. ഇങ്ങനെ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്ന ബി ജെ പി എങ്ങനെയെങ്കിലും താഴെ ഇറക്കണം, നരേന്ദ്രമോദി അധികാരത്തിൽ നിന്ന് പുറത്താക്കണം. തിരിച്ച് അധികാരത്തിലേക്ക് വരിക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമല്ലാതെ ഈ വിശാലമായ മഹാരാജ്യത്തെക്കുറിച്ചൊരു വിഷനോ കാഴ്ചപ്പാടോ അല്ലെങ്കിൽ ഈ രാജ്യത്തെ ഡെവലപ്പ് ചെയ്യാൻ ഒരു പ്ലാനോ പദ്ധതിയോ ഒരു ചുക്കും ചുണ്ണാമ്പും ഇല്ലാത്ത ടീമുകളാണ് I N D A മുന്നണിയിലുള്ളത്. അതിൽ കോൺഗ്രസ് മാത്രം മച്ച് ബെറ്റർ ആണ്, അത്രേ ഉള്ളൂ. കമ്പയർ ചെയ്യുമ്പോൾ പ്രാദേശിക പാർട്ടികളെ വ്യക്തിപരമായി അന്നും ഇന്നും എനിക്ക് വെറുപ്പ് മാത്രമാണ് തോന്നിയിട്ടുള്ളത്. കാരണം രാജ്യത്തിന്റെ വികസനത്തിനെ പിന്നോട്ടടിക്കുന്നതിൽ വലിയ പങ്ക് പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. അതിലൊരു ഭേദപ്പെട്ട രീതിയിലുള്ള ഒരു നേട്ടമുണ്ടായെന്ന് തോന്നുന്നത് തമിഴ്നാട്ടിൽ മാത്രമാണ്. ഡി എം കെയും എ ഐ ഡി എം കെയും മാറി മാറി ഭരിച്ചതുകൊണ്ട് തമിഴ്നാട്ടിൽ കുറച്ച് മെച്ചമുണ്ടായിട്ടുണ്ട്. അത് പല സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അടിസ്ഥാനപരമായി തമിഴ് വംശജർ വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്, ഇന്റലിജന്റ് ആണ്. അതും അവരുടെ ഒരു ഗ്രോത്തിന്റെ ഒരു പ്രധാന കാരണമാണ്. അത് മാറ്റിക്കഴിഞ്ഞാൽ പ്രാദേശിക പാർട്ടികൾ എടുത്തു കഴിഞ്ഞാൽ, അതിപ്പോ തൃണമൂൽ കോൺഗ്രസ് ആണെങ്കിലും ശരി തന്നെ, ജെ ഡി യു ആണെങ്കിലും ശരി തന്നെ, അത് ശിവസേന അടക്കം ഏത് പാർട്ടിയാണെങ്കിലും ഈ പാർട്ടികൾ, പ്രാദേശിക പാർട്ടികൾ ചില സ്റ്റേറ്റുകളിൽ തഴച്ചു വളർന്നു കഴിഞ്ഞാൽ പിന്നെ ദേശീയ പാർട്ടികൾക്ക് അവിടെ പ്രസക്തി ഇല്ലാതാവുകയും അർഹതപ്പെട്ട വളർച്ച ആ സ്റ്റേറ്റിന് ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. എപ്പോഴും നമ്മൾ കാണുന്നത് ഇതൊക്കെയാണ്. മാത്രമല്ല, ഈ പ്രാദേശിക പാർട്ടികൾ ശക്തിപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഇവര് ബാർഗെയിൻ ചെയ്യാൻ തുടങ്ങും. സെൻട്രൽ പാർട്ടികളുമായിട്ട് ഇവര് ഭയങ്കരമായിട്ട് ഡിമാൻഡ് വെക്കുന്നു. അവരുടെ സഖ്യങ്ങളിൽ ചേർന്നുകൊണ്ട് പിന്നെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെ പോലും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ശക്തികളായിട്ട് ഇവർ മാറും. നമ്മൾ രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്തും ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്തും ഇത് കണ്ടതാണ്. കാരണം ദേശീയ പാർട്ടികൾക്ക് പ്രസക്തി ഇല്ലാതെയാകും. ഇപ്പോൾ ഒരു രാജ്യത്തിന്റെ താല്പര്യങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു തീരുമാനം എടുക്കാനായിട്ട് ഒരു പാർട്ടിക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റാതാവും. കാരണം പ്രാദേശിക പാർട്ടിയുടെ താല്പര്യങ്ങൾക്ക് പരിഗണന കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവൻ പിൻവലിച്ചു കഴിഞ്ഞാൽ, അതിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ മന്ത്രിസഭ താഴെ പോകും. അപ്പൊ അതൊരു വലിയ പ്രശ്നമായിരുന്നു. അതിലൊരു ഒരു അറുതി വരുത്തിയത് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിൽ വന്നതാണ്. നോക്കൂ, ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും പോലെ മാത്രമേ നമ്മൾ എല്ലാവരും ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ കണ്ടിട്ടുള്ളൂ. ഒരു മാറ്റം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ ബി ജെ പിയിൽ ഉണ്ടായിരുന്നു. അല്ലാതെ നരേന്ദ്രമോദി ഇപ്പോൾ വന്നത് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ദാഹിക്കുന്നവരായിരുന്നില്ല ഇന്ത്യക്കാരൊന്നും. ഇന്ത്യക്കാർക്ക് വേണ്ടത് അടിസ്ഥാന സൗകര്യമാണ്, ഡെവലപ്മെന്റ് ആണ്, രാജ്യത്തിന്റെ വളർച്ചയാണ്. മെജോറിറ്റി ഇന്ത്യക്കാരും കാണുന്നത് അങ്ങനെയാണ്. അല്ലാതെ ഇപ്പോൾ ഇത് നാളെ ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും കിട്ടാൻ പോകുന്നുണ്ടോ? ഒന്നും കിട്ടാൻ പോകുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം രാജ്യം വളരണം. നമുക്ക് അഭിമാനത്തോടെ ലോകത്തിന്റെ ഏത് കോണിൽ പോയിട്ടും പറയണം, ഞാൻ ഇന്ത്യക്കാരനാണ്, എൻ്റെ രാജ്യം പവർഫുൾ ആണ് എന്ന് പറയണം. ഇതൊരു പാകിസ്ഥാൻകാരനോ ഒരു ശ്രീലങ്കക്കാരനോ പോയെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ഇന്ത്യക്കാരൻ ഇന്നത് പറയാം. ആ നിലയിലേക്ക് രാജ്യത്തിന്റെ ഒരു ഒരു വളർച്ച നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പം ഈ സിംഗിൾ പാർട്ടി ഭരിക്കുകയും ആ പാർട്ടിക്ക് രാജ്യത്തിനോടൊരു കടപ്പാടും സ്നേഹവും ആദരവും ഒക്കെ ഉണ്ടെങ്കിൽ, അവർക്കൊരു വിഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ രാജ്യം തീർച്ചയായിട്ടും വളരും. നമ്മുടെ മുമ്പിൽ എത്രയോ എക്സാമ്പിൾ ഉണ്ട്. China communist party, Chinese communist പാർട്ടിക്ക് അങ്ങനെ ഒരു വിഷൻ ഉണ്ടായതുകൊണ്ട് ചൈന ഇന്ന് വളരെയധികം വളർന്നിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോ ഈ ഗൾഫ് രാജ്യങ്ങൾ എടുക്കാം. രാജഭരണമായതുകൊണ്ടും രാജ്യം എന്റേതാണെന്നുള്ള തോന്നലുള്ളതുകൊണ്ടും സുൽത്താൻമാരും രാജാക്കന്മാരും ഒക്കെ അങ്ങ് നല്ല രീതിയിൽ രാജ്യത്തെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ വികസിത രാജ്യമായി. നോക്കൂ, ജനാധിപത്യ രാജ്യങ്ങളിൽ അത്രയും ഉയർന്ന ജനാധിപത്യ ബോധമുള്ള രാജ്യങ്ങൾ മാത്രമേ സാമ്പത്തികമായി വളർന്നിട്ടുള്ളൂ. യൂറോപ്പിലെ കുറച്ച് രാജ്യങ്ങൾ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളൊക്കെ. അതേസമയത്ത് നമ്മൾ ജനങ്ങൾക്ക് ജനാധിപത്യ ബോധം കുറവുള്ള ജനതയുള്ള രാജ്യങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ മെച്ചമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അത് ആഫ്രിക്കയിലാണെങ്കിലും ഏഷ്യയിലാണെങ്കിലും ലാറ്റിൻ അമേരിക്കയിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇന്ത്യയുടെയും പ്രശ്നം അതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമുക്ക് അത്ര വലിയ ജനാധിപത്യ ബോധമൊന്നുമില്ല. നമ്മളെ ബ്രിട്ടീഷുകാർ ഭരിച്ചാലും അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ മതി എന്ന് കരുതിയിരുന്ന വലിയ ഒരുപാട് നേതാക്കളൊക്കെ ആ കാലത്തിവിടെ ഉണ്ടായിരുന്നു.
അപ്പം അതുകൊണ്ട് നമ്മുടെ ജനാധിപത്യ ബോധമൊക്കെ മെച്ചപ്പെട്ട് വരുന്നതേ ഉള്ളൂ. പക്ഷെ ബി ജെ പി ഗവൺമെന്റ് ഒരു നാഷണലിസ്റ്റ് ഗവൺമെന്റ് ആയതുകൊണ്ടാണ് അവർക്ക് ഇത്രയും ഡെവലപ്മെന്റ്സ് കൊണ്ടുവരാനും രാജ്യത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഉന്നമനത്തിലേക്ക് എത്തിക്കാനും പറ്റിയത്. അപ്പൊ അങ്ങനെ ഒരു ഗവൺമെന്റിനെ മറിച്ച് താഴെ ഇട്ടിട്ട് ആരാണ് ഇന്ത്യ ഭരിക്കാൻ പോകുന്നത്? കസേര സ്വപ്നം കാണുന്ന നിതീഷ് കുമാർ, മമതാ ബാനർജി, എം കെ സ്റ്റാലിൻ, രാഹുൽ ഗാന്ധി, ഇനി അതിനകത്ത് തന്നെ ഖാർഗെയുണ്ട്, വേണമെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്കും കുറച്ച് ദിവസം ഇരുന്നാൽ കുഴപ്പമില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. കാരണം പ്രധാനമന്ത്രി കസേരയിൽ എല്ലാവർക്കും ഒരു നോട്ടമുണ്ട്, ഒരാഴ്ച ഞാനിരിക്കാം, ഒരാഴ്ച നീ ഇരിക്കുക, അടുത്ത ആഴ്ച അവനിരിക്കട്ടെ, ഈ കാഴ്ചപ്പാടാണ്. കാരണം എല്ലാവർക്കും ഒന്ന് ഇരുന്ന് എണീറ്റാ മതി, അപ്പോൾ പ്രധാനമന്ത്രിയായല്ലോ. അപ്പോൾ അഞ്ച് വർഷം ഭരിക്കുകയാണെങ്കിൽ അമ്പത് പ്രധാനമന്ത്രിമാരെങ്കിലും കുറഞ്ഞത് നമുക്ക് പ്രതീക്ഷിക്കാം. അത് നൂറോ നൂറ്റമ്പതോ ആയാലും അത്ഭുതമില്ല. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒമ്പത് വരെ അല്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പത് വരെയുള്ള പ്രധാനമന്ത്രിമാരുടെ പട്ടിക എടുക്കുമ്പോൾ ചിലപ്പോൾ അതിനുവേണ്ടി തന്നെ വിക്കിപീഡിയയിൽ ഒരു പത്ത് പേജ് വേണ്ടി വരും. കാരണം ഓരോ ദിവസവും ഓരോ ആളെന്നുള്ള രീതിയിൽ പോലും പ്രധാനമന്ത്രിയാകാൻ പറ്റുന്ന റെഡി ആയിട്ടിരിക്കുന്ന ആൾക്കാർ ഈ പറയുന്ന പാർട്ടികളെല്ലാം കൂടെ ഉണ്ട്. അതാണ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്. അതായത് ഒരുപാട് പ്രധാനമന്ത്രിമാർ ഉള്ള ആകാൻ താല്പര്യമുള്ള മനുഷ്യരുടെ ഒരു മുന്നണി. അപ്പൊ ഇത് മുന്നോട്ട് പോവില്ല. എന്തുകൊണ്ടാണ് മമതാ ബാനർജി ഇപ്പോൾ നൈസെ കാലുവാരിയത്? കാരണം രാഹുൽ ഗാന്ധി എന്തിനാണ് ബംഗാളിൽ പോയിട്ട് യാത്ര നടത്തുന്നത്? മമതയുടെ കോട്ടയാണത്. അപ്പൊ കോൺഗ്രസ് ഈ കൂട്ടുണ്ടാക്കിയ നൈസിനെ അവർ വളരെ ശ്രമിക്കുകയാണ്. അത് അവരുടെ സ്ട്രാറ്റജിയാണ് ആ നിലയ്ക്ക് എടുത്താൽ. പക്ഷേ ഒരു സഖ്യമായിട്ട് നിൽക്കുമ്പോൾ അത് പോസിബിൾ അല്ല. സഖ്യമായിട്ട് നിൽക്കുമ്പോൾ സഖ്യങ്ങളുടെ കൂടി താല്പര്യം പരിഗണിച്ച് മാത്രമേ നിൽക്കാൻ പറ്റൂ. മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം വെസ്റ്റ് ബംഗാളിൽ അവർക്ക് നല്ല ഹോൾഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ കോൺഗ്രസിന്റെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയൊന്നും അവർക്ക് ആവശ്യമില്ല. അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ പൊരുതി അവിടെ അധികാരത്തിൽ വന്നതാണ്. അപ്പൊ അവർക്ക് നേരിട്ട് ബി ജെ പിയെ ഒറ്റയ്ക്ക് നേരിടാൻ പറ്റുമെന്ന് അവർ വിശ്വസിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ താല്പര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കാതിരുന്നാൽ അവർ സഖ്യത്തിൽ നിന്ന് പുറത്തു പോകും. നിതീഷ് കുമാറിന്റെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ ബീഹാറിൽ കോൺഗ്രസിന്റെ ആവശ്യമൊന്നും നിതീഷ് കുമാറിനില്ല. അതുപോലെ ഇപ്പോൾ തമിഴ്നാട്ടിലെ ഡി എം കെക്ക് സി പി എമ്മിന്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയുടെ സഹായം ആവശ്യമില്ല. അങ്ങനെ ഓരോ പ്രാദേശിക പാർട്ടികൾ എടുത്ത് നോക്കിയാലും ഓരോ സംസ്ഥാനങ്ങളിലേക്ക് പോയാലും ഇതാണ് വസ്തുത. അപ്പൊ ഇവരെ എല്ലാം യോജിപ്പിക്കുന്ന ഒരേ ഒരു ഘടകം എങ്ങനെയെങ്കിലും ഇന്ത്യയുടെ അധികാരത്തിലേക്ക് എത്തണം. ആ അധികാരത്തിലേക്ക് എത്തുക എന്നുള്ള അധികാരമോഹം എന്നതിനപ്പുറം ഈ മനുഷ്യന്മാർക്ക് രാജ്യത്തോട് ഒരു സ്നേഹവുമില്ല, ഒരു കടപ്പാടുമില്ല. ഇവരിൽ ആർക്കാണ് ജനാധിപത്യത്തെക്കുറിച്ച് ഉത്കണ്ഠയുള്ളത്? നിങ്ങൾ തന്നെ പറയൂ, മമതാ ബാനർജി വെസ്റ്റ് ബംഗാളിൽ എന്ത് ജനാധിപത്യമാണ് കാഴ്ചവെക്കുന്നത്? അവരെ എതിർക്കുന്നവരെ തല്ലി കൊല്ലുന്ന, തല്ലി ഒതുക്കുന്ന ഗുണ്ടകളെ വളർത്തുന്ന ഒരു ഭരണമാണ് മമതാ ബാനർജി വെസ്റ്റ് ബംഗാളിൽ കാണിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ്സിൽ ഈ പാർട്ടിയിലൊക്കെ നമ്മൾ യൂത്ത് വിഭാഗം അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പൊ സി പി എം ആണെങ്കിൽ ഡി വൈ എഫ് ഐ ഉണ്ട്, അല്ലെങ്കിൽ എസ് എഫ് ഐ ഉണ്ടെന്നൊക്കെ പറയുന്ന പോലെ പല പല പോഷക സംഘടനകൾ കാണുമല്ലോ. അതുപോലെ മമതാ ബാനർജിക്ക് വെസ്റ്റ് ബംഗാളിൽ ഒരു ഗുണ്ടാ സംഘടന തന്നെയുണ്ട്. അവരുടെ പാർട്ടിയിലെ ഗുണ്ടകൾക്ക് വേണ്ടി ഒരു പ്രത്യേക സംഘടന. ഇപ്പൊ ഇവരുടെ പരിപാടി എന്താണ്? അവരെ എതിർക്കുന്നവരെ തല്ലി തോൽപ്പിക്കുക, തല്ലി കൊല്ലുക, കൂട്ടമായി ചേർന്ന് ആക്രമിക്കുക, ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എം കെ സ്റ്റാലിന്റെ കാര്യം എടുക്കൂ. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ എന്ത് ജനാധിപത്യമാണ് കാണിക്കുന്നത്? ശരിക്കും റിയൽ ആയിരുന്ന ഏകാധിപതി സ്റ്റാലിനെ പോലെ തന്നെയാണ് പലപ്പോഴും തമിഴ്നാട്ടിലെ സ്റ്റാലിനും പെരുമാറുന്നത്. ഇത് ഓരോ നമ്മൾ റീജിയൻ എടുത്ത് നോക്കിയാലും ഓരോ സ്റ്റേറ്റ് എടുത്ത് നോക്കിയാലും പ്രാദേശിക പാർട്ടികൾ ഭരിക്കുന്നിടത്തെല്ലാം തന്നെ ഈ ഏകാധിപത്യ പ്രവണത കാണാം. ഫാസിസം ഫാസിസം എന്ന് ബി ജെ പിക്കെതിരെ ഈ ആരോപണം ഉന്നയിക്കുന്ന പല ഈ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളും യഥാർത്ഥത്തിൽ അവരവരുടെ സ്റ്റേറ്റുകളിൽ ഫാസിസം തന്നെയാണ് നടപ്പിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ധാർമ്മികമായി പോലും ബി ജെ പി എതിർക്കാൻ സാധിക്കില്ല. ഇനി കോൺഗ്രസിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന് ഒരു കൃത്യമായ നേതൃത്വമോ വിഷനോ ഒന്നും ഇപ്പോഴുമില്ല.
രാഹുൽ ഗാന്ധിയാണോ ഖാർഗെയാണോ? സി, അങ്ങനെ ഒരു വിഷൻ ഇല്ലാതെ ഇനി ഈ രാജ്യത്തിലേക്ക് എത്താൻ പറ്റില്ല അധികാരത്തിലേക്ക്. ഇന്ത്യക്കാർക്ക് ബുദ്ധിയും ബോധവും ഒക്കെ ഇന്നുണ്ട്, അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസവുമുണ്ട്. ഈ രാജ്യത്തിന് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ vision twenty forty seven, India രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഡെവലപ്ഡ് രാജ്യമാക്കും, രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ ഞങ്ങളാക്കും അധികാരത്തിൽ വന്നാലെന്ന് പറയാനുള്ള ഒരു ധൈര്യം കോൺഗ്രസിന് ഇല്ലാത്തടത്തോളം കാലം എങ്ങനെയാണ് ആ പാർട്ടി ജനങ്ങൾ വിശ്വസിക്കുക? ഇനി അതിനൊക്കെ അപ്പുറം അവർ ഭരിക്കുന്ന സ്റ്റേറ്റിലെങ്കിലും കുറഞ്ഞ പക്ഷം ഒരു ഷോർട്ട് പീരീഡിൽ ഒരു വലിയ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞാൽ അത് കാണിച്ചുകൊണ്ടെങ്കിലും ജനങ്ങളോട് വോട്ട് ചോദിക്കാം. ഇതല്ലാതെ ഈ വർഗീയത, ഫാസിസം എന്നൊക്കെ ജനങ്ങളോട് പറഞ്ഞാൽ അവർ പോയി പണി നോക്കാൻ പറയും. കാരണം ആരും ഇക്കാര്യത്തിൽ മോശമൊന്നുമല്ല. ഇപ്പൊ ബി ജെ പി ഗവൺമെന്റ് ആണെങ്കിലും ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുത്താണ് അധികാരത്തിൽ വരുന്നത്, അല്ലാതെ ഓട് പൊളിച്ചിറങ്ങി വരുന്നതല്ല. ജനങ്ങൾ തന്നെയാണല്ലോ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ശരിക്കും അധികാരമോഹികളുടെ ഒരു കൂട്ടമാണ്. അതുകൊണ്ടാണ് അവിടെ ഈ കൊഴിഞ്ഞുപോക്കുണ്ടാവുന്നത്. തൃണമൂല് പോകുന്നു, നിതീഷ് കുമാർ പോകുന്നു, അങ്ങനെ ഇനി പലതും പോയിട്ട് അവസാനം ഒന്നിനും കൊള്ളാത്ത കുറെ തുക്കട പാർട്ടികളുടെ ഒരു സഖ്യമായിട്ടത് മാറും. ഇപ്പൊ ഇവരൊക്കെ എന്താണ് ചിന്തിക്കുന്നതെന്നറിയോ? ഒറ്റയ്ക്കൊക്കെ നിന്ന് ഓരോ സ്റ്റേറ്റിലും മാക്സിമം സീറ്റ് ഉണ്ടാക്കുക, അതാണ് ഇവരുടെ ഉദ്ദേശം. അത് നമ്മൾ മനസ്സിലാക്കുക. മാക്സിമം സീറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പൊ ഒരുപക്ഷെ ബി ജെ പി എങ്ങാനും ഒന്ന് വീണ് പോയാൽ നൈസായിട്ട് കോൺഗ്രസുമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റും, അതായത് ബാർഗെയിൻ ചെയ്യാൻ പറ്റും. ഞങ്ങൾക്ക് ഇത്ര എം പിമാരുണ്ട്, ഇത്ര എം എൽ എമാരുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞങ്ങൾക്ക് ഇന്ന ഇന്ന വകുപ്പുകൾ തരൂ, ഞങ്ങൾ അതിൽ നിന്ന് ആവശ്യം പോലെ വാരിക്കോട്ടെ കൈയിട്ട്, ഞങ്ങൾക്ക് വാരാൻ പറ്റിയ മൂന്ന് വകുപ്പ് എനിക്കിതാ, രണ്ട് അവന് കൂട്, ഈ ഒരു സെറ്റപ്പാണ്. ഈ പ്രാദേശിക പാർട്ടികൾ അഴിമതിയുടെ കാര്യത്തിൽ ഒട്ടും മോശമല്ല എന്ന് രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഇവരെ ഒന്നും നമുക്ക് ഈ രാജ്യത്തിന്റെ ഭരണം വിശ്വസിച്ച് ഏൽപ്പിക്കാനും പറ്റില്ല. മറിച്ച് ഞാൻ വീണ്ടും പറയുന്നു, ഒരു സിംഗിൾ പാർട്ടി, അത് ആം ആദ്മി ആയിക്കോട്ടെ കോൺഗ്രസ് ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു പാർട്ടി കൃത്യമായ ഒരു വിഷനോടുകൂടി ഈ രാജ്യത്തെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ഉയർന്നു വന്നാൽ തീർച്ചയായിട്ടും ബി ജെ പി ഭരണം അടുക്കുകയാണെങ്കിൽ ജനങ്ങൾ ഒരു ഒരു തവണത്തേക്ക് മാറി ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ ജനങ്ങളുടെ വിശ്വാസം നേടണം. അത് ചുമ്മാ വാചകമടി കൊണ്ട് നേടാൻ പറ്റില്ല, അത് പ്രവൃത്തി കൊണ്ടേ നേടിയെടുക്കാൻ പറ്റുള്ളൂ. അതിന് കുറഞ്ഞ പക്ഷം ഒരു സ്റ്റേറ്റിനെങ്കിലും, ഇപ്പോൾ സി പി എമ്മിന് താല്പര്യമുണ്ടെങ്കിൽ കേരളത്തിന് ഇപ്പോൾ നൂറ്റി നാൽപ്പത് ബില്യൺ യു എസ് ഡോളറാണ് നമ്മുടെ ജി ഡി പി എന്ന് പറയുന്നത്. പെർ ക്യാപിറ്റ ഒരു നാലായിരം അമേരിക്കൻ ഡോളറും ഉണ്ട്. ഒരു അഞ്ച് വർഷം കൊണ്ട് ഈ പെർ ക്യാപിറ്റ ഒരു ആറോ ഏഴായിരം ഡോളറാക്കി മാറ്റി നമ്മുടെ ജി ഡി പി ഒരു ഇരുന്നൂറ്റമ്പത് ബില്യൺ ആക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ പിണറായി വിജയന് പറയാം, ദാ കേരള മോഡൽ, ഞങ്ങൾ അധികാരത്തിൽ വരുന്ന സമയത്ത് ഇത്രയേ ഉള്ളൂ നമ്മൾ ഇവിടുത്തെ G D P per capita ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ ഇതാ ഇത്രയും മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്, ഇതാ റോഡുകൾ നോക്കൂ, പാലങ്ങൾ നോക്കൂ, ടൂറിസം നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അല്ലെങ്കിൽ ഇരുപത്തി ഒന്നില് അഞ്ചായിരുന്നെങ്കിൽ ഇപ്പൊ അമ്പതിനായിരമായി എന്ന് പറയുന്ന കണക്കുകൾ ജനങ്ങളെ കാണിച്ച് ബോധ്യപ്പെടുത്താൻ പറ്റണം. അപ്പൊ ഈ വിധത്തിൽ മാത്രമേ ഇന്ത്യയിലെ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നരേന്ദ്രമോദി വന്നത് തന്നെ ഒരു ഗുജറാത്ത് മോഡൽ പറഞ്ഞതുകൊണ്ടാണ്. ആ ഒരു ഗുജറാത്ത് മോഡൽ ആൾക്കാർ ശ്രദ്ധിച്ചപ്പോൾ പല സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് ഒരുപാട് ബെറ്റർ ആയിരുന്നു എന്ന് അവർക്ക് തോന്നി. അതുകൊണ്ടാണ് അവർ നരേന്ദ്രമോദിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തത്. ആ അവസരം modi ഗവൺമെന്റ് നന്നായി ഉപയോഗിച്ചതുകൊണ്ട് എന്ത് പറ്റി? അദ്ദേഹത്തിന് അധികാരത്തിൽ വരാൻ പറ്റി. വീണ്ടും അതുകൊണ്ട് അദ്ദേഹത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ അധികാരത്തിൽ വരാൻ പറ്റി. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഒരു രാമക്ഷേത്രം മാത്രമല്ല നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും ഒരു രാഷ്ട്രീയ നേട്ടം എന്ന് പറയുന്നത്. അതിന്റെ ആയിരം മടങ്ങ് അവർ പല രംഗത്തും രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ പ്രതിപക്ഷം രാമക്ഷേത്രത്തിനെ മാത്രം ഫോക്കസ് ചെയ്ത് ബി ജെ പിയെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ ബി ജെ പിയുടെ വികസന പ്രവർത്തനങ്ങളിലൂടെ അതിന്റെ ബെനിഫിറ്റ് കിട്ടിയ ഇന്ത്യയിലെ ജനങ്ങൾ ആ കിട്ടിയവര് എങ്ങനെയാണ് പ്രതിപക്ഷത്തെ വിശ്വസിക്കാൻ പോകുന്നത്? ബി ജെ പി രാമക്ഷേത്രം മാത്രമല്ലല്ലോ പണിതത്, അവരുടെ ഇന്ന ഇന്ന പ്രോജക്റ്റുകളുടെ ബെനിഫിറ്റ് നമുക്ക് കിട്ടിയില്ലേ? ഇന്നലെ വരെ പട്ടിക്കാടായി കിടന്ന ഈ സ്ഥലം ഇന്ന് നല്ല ഹൈവേ റോഡുള്ള ഒരു നഗരമായിട്ട് മാറിയില്ലേ? അപ്പോൾ ഈ വിധത്തിൽ ആൾക്കാർ ഇതിനെ കമ്പയർ ചെയ്ത് നോക്കുകയും അവർ അവർക്ക് ശരിയെന്ന് തോന്നുന്നത് ചൂസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇതുപോലുള്ള തട്ടിക്കൂട്ട് മുന്നണിയൊന്നും കൊണ്ട് ബി ജെ പിയെ പരാജയപ്പെടുത്താനോ മോദിയെ പരാജയപ്പെടുത്താനോ പറ്റില്ല. എന്നാൽ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സീനിയർ ജേർണലിസ്റ്റുകൾ പോലും ഈ മലയാളികൾ, ഇത്രയും വിദ്യാഭ്യാസമായിട്ട് മുന്നിൽ നിൽക്കുന്ന മലയാളികളെ പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിക്കുന്ന കാണുമ്പോൾ എനിക്ക് നിങ്ങൾക്കൊന്നും പത്ത് പൈസയുടെ ബോധമില്ല എന്ന് തോന്നിപ്പോവാണ്. കാരണം ഇവർ പറയുന്നത് ഇന്ത്യ മുന്നണി ഇതാ അങ്ങനെ ചെയ്തു കഴിഞ്ഞു, ഖാർഗെ ഇതാ പ്രധാനമന്ത്രിയായി കഴിഞ്ഞു, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി കഴിഞ്ഞു, നിതീഷ് കുമാറാണ് അടുത്ത പ്രധാനമന്ത്രി, അതാണ് എൻ്റെ ആഗ്രഹം. ജാതിയൊക്കെ വെച്ചിട്ടാണ് ചില നമ്മുടെ ജേർണലിസ്റ്റുകൾ പറയുന്നത് എൻ്റെ ആഗ്രഹം ഖാർഗെ വരണം, കാരണം അങ്ങനെ ഒരു ജാതി ഇന്ന് ഇതുവരെ ആളും വന്നിട്ടില്ല അത്രേ. താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള ആരെങ്കിലും പ്രധാനമന്ത്രിയാണോ? നമ്മൾ ജാതി നോക്കിയാണോ ഒരു പ്രൈം മിനിസ്റ്ററെ തിരഞ്ഞെടുക്കേണ്ടത്? താഴ്ന്ന ജാതി ഉയർന്ന ജാതി എന്നൊന്നുമില്ല, അതൊക്കെ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ താല്പര്യത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇവിടെ മനുഷ്യൻ മാത്രമേ ഉള്ളൂ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ഇവിടെ ഇന്ത്യക്കാരേ ഉള്ളൂ. അപ്പൊ അതിനെ ജാതിയായി വേർതിരിച്ചത് തന്നെ വലിയ തെറ്റാണ്. ആ ജാതി വ്യവസ്ഥ എടുത്ത് കളഞ്ഞിട്ട് എല്ലാവരെയും ഒരുപോലെ കാണാനാണ് ശ്രമിക്കേണ്ടത്. ഇവിടെ വേണ്ടത് ടാലന്റഡ് ആയിട്ടുള്ള പ്രൂവ് ചെയ്തിട്ടുള്ള വ്യക്തികളാണ് ഉന്നത പദവികളിലേക്ക് എത്തേണ്ടത്. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പോലെയുള്ള പദവികളിലേക്ക് എത്തേണ്ടത് ടാലന്റ് ഉള്ള മനുഷ്യരായിരിക്കണം. അല്ലാതെ ജാതി നോക്കി സംവരണത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവരേണ്ട ഒരു പദവിയല്ല അത്. കാരണം ഇതൊരു വിശാലമായ രാജ്യമാണ്. ഈ രാജ്യത്തിനെ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ കഴിവുള്ളവരുടെ കയ്യിൽ വേണം അതിന്റെ ഭരണസാരഥ്യം ഏൽപ്പിക്കേണ്ടത്. സത്യം പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിലെ പല മാധ്യമങ്ങളും ഉണ്ടല്ലോ, ധാർമ്മികത ഇല്ലാത്ത മാധ്യമങ്ങളായി മാറുകയാണ്. സത്യം മറച്ചു വെച്ചുകൊണ്ട് മലയാളികളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നവരായിട്ട് മാറുകയാണ്. പക്ഷേ സോഷ്യൽ മീഡിയയുടെ ഈ കാലഘട്ടത്തിൽ സത്യം നമ്മുടെ വിരൽത്തുമ്പിലുള്ളപ്പോൾ അവർക്കൊന്നും തന്നെ അതിൽ വിജയിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇന്ത്യ മുന്നണിയെ കഴിഞ്ഞ ഒരു മാസമോ രണ്ടു മാസമോ മുമ്പ് പൊക്കി തള്ളി മറിച്ചവർക്ക് തന്നെ പിന്നെ ചർച്ചകളിൽ വന്നിരുന്ന് ആ അത് നടക്കൂല എന്ന് പറയേണ്ടി വരുന്നത്. അത് യാഥാർത്ഥ്യമുള്ള ബോധമുള്ള വസ്തുതകൾ മനസ്സിലാക്കുന്ന മനുഷ്യന്മാര് അന്ന് തന്നെ പറഞ്ഞതാണ്. പക്ഷേ ഇവര് അങ്ങനെ അല്ലെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ അതിന്റെ അന്ത്യം ഇങ്ങനെയാണ്. അത് തകർന്ന് തരിപ്പണമാകേണ്ട ഒരു കൂട്ടുകെട്ടാണ്. അങ്ങനെ ഒരു കൂട്ടുകെട്ടിലൂടെ ഒരു ഭരണം ഇന്ത്യയിൽ വന്നാൽ അത് രാജ്യത്തിന്റെ നാശത്തിന്റെ തുടക്കമായി ഇനി നമുക്ക് കാണേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.